Thiruvananthapuram medical കോളേജിലെ പ്രതിസന്ധി തുറന്നു പറഞ്ഞ ഡോക്ടർ ഹാരിസ് ഹസനെ കുടുക്കാൻ പുതിയ ആരോപണവുമായി ആരോഗ്യവകുപ്പ്. യൂറോളജി ഡിപ്പാർട്ട്മെന്റിന് കീഴിലെ ശസ്ത്രക്രിയാ ഉപകരണം കാണാതായെന്ന് ആരോഗ്യമന്ത്രി വീണ ജോർജ് പറഞ്ഞു. ഉപസമിതി നടത്തിയ അന്വേഷണത്തിലാണ് ഇക്കാര്യം കണ്ടെത്തിയത്. ഇരുപത് ലക്ഷത്തോളം രൂപ വിലമതിക്കുന്ന ഒസിലോസ്കോപ്പ് എന്ന ഉപകരണമാണ് യൂറോളജി ഡിപ്പാർട്ട്മെന്റിൽ നിന്നും കാണാതായത്. ശശി തരൂർ എം പിയുടെ വികസന ഫണ്ടിൽ നിന്ന് അനുവദിച്ചതാണ് കാണാതായ ഉപകരണം. യൂറോളജി വകുപ്പിൽ ചില ഉപകരണങ്ങൾ ബോധപൂർവം കേടാക്കിയെന്നും വിദഗ്ധ സമിതിയുടെ റിപ്പോർട്ടിലുണ്ട്. ഡിപ്പാർട്ട്മെന്റിലെ ഉപകരണങ്ങൾ സംബന്ധിച്ച കാര്യത്തിൽ എസ്റ്റിമേറ്റ് തയ്യാറാക്കുമെന്നും വകുപ്പുതല അന്വേഷണത്തിൽ കാര്യങ്ങൾ കണ്ടെത്താനായില്ലെങ്കിൽ പോലീസ് അന്വേഷണം വേണമെന്ന വിലയിരുത്തലിലുമാണ് ആരോഗ്യവകുപ്പ്. എന്നാൽ വിവാദ വെളിപ്പെടുത്തൽ വിശദീകരിക്കണമെന്നാവശ്യപ്പെട്ട് കാരണം കാണിക്കൽ നോട്ടീസ് ലഭിച്ചതിന് പിന്നാലെ പ്രതികരണവുമായി ഡോക്ടർ ഹാരിസ് രംഗത്തെത്തിയിരുന്നു. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ ശസ്ത്രക്രിയാ ഉപകരണ പ്രതിസന്ധിയെക്കുറിച്ച് തുറന്നു പറഞ്ഞതിനാലാണ് ഡോക്ടർ ഹാരിസിനെതിരെ നടപടിയെടുത്തത്. ഹാരിസിനെതിരെ ഗുരുതര ആരോപണങ്ങളാണ് നോട്ടീസിലുണ്ടായിരുന്നത്. സർക്കാരിനെ അപകീർത്തിപ്പെടുത്താൻ ശ്രമിച്ചെന്നും ഉപകരണമില്ലാത്ത പേരിൽ ശസ്ത്രക്രിയ മുടക്കിയെന്നും നോട്ടീസിൽ പറയുന്നു. ഉപകരണം ഉണ്ടായിരുന്നെന്ന് അന്വേഷണ സമിതി കണ്ടെത്തുകയും ചെയ്തു. ഉപകരണക്ഷാമം അധികാരികളെ അറിയിച്ചില്ല, ഡോക്ടർ തെറ്റായ വിവരം പ്രചരിപ്പിച്ചെന്നും നോട്ടീസിലുണ്ട്. ഒരാഴ്ചയ്ക്കകം മറുപടി നൽകണമെന്നും നിർദ്ദേശമുണ്ട്. എന്നാൽ താൻ പറഞ്ഞ കാര്യങ്ങളിൽ തന്നെ ഉറച്ചു നിൽക്കുന്നെന്നും ഇത് പ്രതികാര നടപടിയാണെന്നും ഹാരിസ് പറഞ്ഞു. ഉപകരണങ്ങൾ ഇല്ലെന്ന് പറഞ്ഞത് സത്യമാണ്. താൻ ശസ്ത്രക്രിയ മുടക്കി എന്നത് കള്ളം. തനിക്കെതിരായ സമിതിയുടെ റിപ്പോർട്ട് വ്യാജമെന്നും ഹാരിസ് പറയുന്നു. ഉപകരണക്ഷാമം ഇപ്പോഴുമുണ്ട്. അന്വേഷണ റിപ്പോർട്ട് പുറത്തുവിടണമെന്നും ഹാരിസ് ആവശ്യപ്പെട്ടു. വെളിപ്പെടുത്തൽ വിശദീകരിക്കണമെന്നാവശ്യപ്പെട്ട് ഡി എം ഇ ആണ് കാരണം കാണിക്കൽ നോട്ടീസ് അയച്ചത്. ഡോക്ടർ ഹാരിസിനെതിരെ ഗുരുതര ആരോപണങ്ങളാണ് നോട്ടീസിലുള്ളത്. സർക്കാരിനെ അപകീർത്തിപ്പെടുത്താൻ ശ്രമിച്ചെന്നും ഉപകരണമില്ലെന്ന പേരിൽ ശസ്ത്രക്രിയ മുടക്കിയെന്നും നോട്ടീസിൽ പറയുന്നു. ഉപകരണം ഉണ്ടായിരുന്നെന്ന് അന്വേഷണ സമിതി കണ്ടെത്തി. ഉപകരണക്ഷാമം അധികാരികളെ അറിയിച്ചില്ല, ഡോക്ടർ തെറ്റായ വിവരം പ്രചരിപ്പിച്ചു എന്നും നോട്ടീസിലുണ്ട്. നോട്ടീസിൽ ഒരാഴ്ചയ്ക്കകം മറുപടി നൽകണമെന്നും നിർദ്ദേശത്തിലുണ്ട്. ആരോഗ്യവകുപ്പിനെ കടുത്ത പ്രതിസന്ധിയിലാക്കിക്കൊണ്ടായിരുന്നു തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് യൂറോളജി വിഭാഗം മേധാവി ഡോക്ടർ ഹാരിസിന്റെ വെളിപ്പെടുത്തലുകൾ. ഉപകരണക്ഷാമം ഒരു വർഷം മുമ്പേ ആരോഗ്യമന്ത്രിയുടെ പ്രൈവറ്റ് സെക്രട്ടറിയെ അറിയിച്ചിരുന്നെന്നും തുടർ നടപടികൾ ഉണ്ടായില്ലെന്നും ഹാരിസ് പറഞ്ഞിരുന്നു. ഉപകരണങ്ങൾ വാങ്ങിക്കാൻ വിവിധ ഓഫീസുകൾ കയറിയിറങ്ങി ചെരുപ്പ് തേഞ്ഞെന്നും ലജ്ജയും നിരാശയും തോന്നുന്നുവെന്നും ഹാരിസ് പറയുകയുണ്ടായി. ഹാരിസിന്റെ വെളിപ്പെടുത്തലിന് പിന്നാലെ ആശുപത്രിയിലെ ഉപകരണക്ഷാമം സ്ഥിരീകരിച്ച് ഒരു രോഗിയുടെ ബന്ധുവും ഡോക്ടർമാരുടെ സംഘടനയും രംഗത്തെത്തിയിരുന്നു. പിന്നാലെ ഹാരിസിന്റെ വെളിപ്പെടുത്തലുകളിൽ അന്വേഷണം നടത്തിയ ആരോഗ്യവകുപ്പ് സമിതി വീഴ്ചകൾ ചൂണ്ടിക്കാട്ടി റിപ്പോർട്ട് നൽകുകയുമുണ്ടായി. ഉപകരണങ്ങൾ വാങ്ങുന്നതിനുള്ള ഫയൽ നീക്കത്തിലെ കാലതാമസവും അറ്റകുറ്റപ്പണികളിലെ മെല്ലെപ്പോക്കും സമിതി അക്കമിട്ട് നിരത്തിയിരുന്നു. എങ്കിലും ഡോക്ടർ ഹാരിസിന്റെ വെളിപ്പെടുത്തലുകളെ പൂർണ്ണമായും തള്ളാതെയും കൊള്ളാതെയും ആയിരുന്നു അന്വേഷണ സമിതിയുടെ റിപ്പോർട്ട്. ഇതിനിടെ താൻ സസ്പെൻഷൻ പ്രതീക്ഷിക്കുന്നുണ്ടെന്നും തനിക്കെതിരെ നടപടിക്ക് സാധ്യതയുണ്ടെന്നും തുറന്നു പറഞ്ഞ് ഡോക്ടർ ഹാരിസ് രംഗത്തെത്തിയിരുന്നു. എന്തു നടപടി വന്നാലും പ്രശ്നമില്ലെന്നും ഡോക്ടർ ഹാരിസ് പറഞ്ഞു.